ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, എൽ ഡിക്ക് പുറമെ മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എൽ ജി എസ്സുകാർ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം നമുക്ക് വരാൻ തുടങ്ങി. അതിനെ തുടർന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ. ഞങ്ങൾ എൽ ഡി മാത്രമല്ല, ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയും നമ്മൾ കോഴ്സുകളുണ്ട്. അപ്പോൾ എൽ ജി എസിൻ്റെ എക്സാം അല്ലേ, നമുക്ക് കാലണ്ടർ പ്രകാരം നമുക്ക് ഈ വർഷം എക്സാം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് പഠിച്ചൊക്കെ നിങ്ങൾ തുടങ്ങിയോ? തുടങ്ങണം അല്ലേ. നമുക്ക് ഇനി മുന്നിലുള്ളത് വളരെ കുറച്ച് സമയം മാത്രമാണ്. ആ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമാണ് ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. കാര്യം എന്താണ്, ഇപ്രാവശ്യം അപ്ലൈ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം കുറവാണ്. സോ അപ്ലൈ ചെയ്തവർ ഒന്ന് മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പോരും അല്ലേ. സോ എന്ത് വേണം അതിന് വേണ്ടിയിട്ട്? നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണം. അങ്ങനെ പഠിക്കാൻ തയ്യാറായവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കറിയാം എക്സാം വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കാലണ്ടർ വന്നിട്ടുണ്ട്. ആ ഒരു സ്കെയിൽ എങ്ങനെയാണ് എന്നുള്ളത് അറിയാമോ നിങ്ങൾക്ക്? അത്രയും നല്ല ഒരു സാലറി സ്കെയിലാണ് തന്നിരിക്കുന്നത് അല്ലേ. നമുക്ക് അൻപതിനായിരം അര ലക്ഷത്തോളം രൂപ വരെ എന്ത് ചെയ്യാം, നമുക്ക് സാലറി മന്ത്ലി വാങ്ങാം. അതെന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ? അല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ട്രൈ ചെയ്യണം. നമുക്ക് ഉള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇപ്പോൾ എൽ ഡിയുടെ എക്സാം അറിയാം, നമുക്ക് നെക്സ്റ്റ് മന്ത് മുതൽ വരികയാണ്. ആൻഡ് then ആ ഒരു എക്സാം തീരുന്ന ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, എൽ ജി എസ് എക്സാം കാണും. അപ്പോൾ ആ എൽ ജി എസ് എക്സാമിന് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് നാല് അഞ്ച് മാസം, മാക്സിമം അഞ്ച് മാസം, ആൻഡ് then minimum നോക്കുവാണെങ്കിൽ നമുക്ക് മൂന്ന് മാസത്തിനകം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ടൈം കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും അവസാനത്തെ സമയം നോക്കണ്ട, നമുക്ക് മൂന്ന് മാസം മാത്രം അല്ലെ. ആദ്യത്തെ എക്സാമിലാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം സമയമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ആ മൂന്ന് മാസം കൊണ്ട് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം, നമുക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാം. നമ്മൾ പഠിച്ചു തുടങ്ങണം അല്ലേ. കാലണ്ടർ വന്നപ്പോൾ മുതലേ പഠിച്ചു തുടങ്ങിയവർക്കാണെങ്കിൽ എന്താണ്, ഈ റിവിഷനുള്ള ടൈം വരെ കിട്ടും അല്ലേ. ആ ഒരു ടൈം നിങ്ങൾക്ക് ഈസി ആയി കിട്ടും. ഇനി നിങ്ങൾ എന്താണ് പഠിച്ചു തുടങ്ങിയില്ല, അപ്ലൈ ചെയ്തിട്ടുള്ളതേ ഉള്ളൂ, ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് ഉള്ളവരാണെങ്കിലും ഇനി നമുക്ക് എന്താണ് മൂന്ന് മാസങ്ങൾ മുന്നിലുണ്ട്. ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസങ്ങളുണ്ട്. ആ മൂന്ന് മാസങ്ങൾ ശരിയായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി ഉറപ്പാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ശ്രമിച്ച് നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. കാര്യം ആപ്ലിക്കേഷൻസ് കുറവാണ് എന്നത് തന്നെയാണ്. സോ നമുക്ക് നോക്കാം എപ്പോഴത്തേനും എക്സാം വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കേ, ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ആണ് varies. And then September to November ആണ് കേട്ടോ. സെപ്റ്റംബർ ടു നവംബർ ആണ് ആ ഒരു എക്സാം വരുന്ന ടൈം എന്ന് പറയുന്നത് അല്ലേ. സെപ്റ്റംബർ ടു നവംബർ ആണ് here, September to November, which means എന്താണ്, ഇനി നമുക്ക് സമയമുണ്ട്. സെപ്റ്റംബർ ആണെങ്കിൽ തന്നെ നമുക്ക് ഏതാണ്ട് മൂന്ന് മാസത്തോളം സമയമുണ്ട്. ആൻഡ് then last നവംബറിനുള്ളിൽ എക്സാം നമുക്ക് കഴിയും. ആൻഡ് then രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏതാണ്ട് ആറ് ആറ് ഏതാണ്ട് പകുതിയോടെ ആറുമാസം ജൂണൊക്കെ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ആ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം വരാം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കറക്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അത് പഠിക്കാൻ വേണ്ടി നിങ്ങൾ തുനിഞ്ഞിറങ്ങുക തന്നെ വേണം. ഇത്രയും നല്ലൊരു അവസരം മുന്നിലുള്ളത് ആരും പാഴാക്കി കളയരുത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം. അപ്പോൾ ആ ഒരു ബോർഡർ ലൈനിൽ നിൽക്കുന്നവരൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ പഠിക്കണം. ഏജ് ലിമിറ്റ് പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു ലിമിറ്റിലുള്ളവർ മാത്രം നന്നായിട്ട് പഠിക്കണമെന്നാണോ? അല്ല, അല്ലേ? നമുക്ക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എഴുതാൻ പറ്റും. നിങ്ങൾ എൽ ജി എസ് അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക, അത് നമുക്ക് അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്താണ് ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ഡൗട്ട് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. എൽ ജി എസിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ക്രാഷ് കോഴ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ സിലബസ് കവർ ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. എൽ ജി എസ് എന്താണോ ഉദ്ദേശിക്കുന്നത്, ആ സിലബസിൽ എന്തൊക്കെയാണോ പറയുന്നത് അതെല്ലാം നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സിലൂടെ പഠിച്ചു മാറുന്നതായിരിക്കും. അപ്പോൾ ലൈവ് സെഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് live sessions in in case നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിക്കുന്ന കുട്ടികളാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് വർക്ക് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, എന്താണ് നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. സോ നമ്മൾ ട്രൈ ചെയ്ത് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നിങ്ങൾ ശ്രമിക്കുക എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളോട് കൂടി നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ടൈം കളയാതെ തന്നെ, കാര്യം എന്താ പറയുന്നത്, ഇനി നമുക്ക് മിനിമം നോക്കുകയാണെങ്കിൽ അല്ലേ, നമുക്ക് ഒരു മൂന്ന് നാല് അഞ്ച് മാസങ്ങളേ ഉള്ളൂ. ആ ഒരു മാസങ്ങളിൽ നമുക്ക് പഠിച്ച് റിവിഷനും ഒക്കെ കഴിയണം. സോ ടൈം കളയരുത്. എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. താല്പര്യമുള്ള എല്ലാവരും ഉടനെ തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ജി പേ നമ്പർ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് എന്താണ് ജി പേ ചെയ്ത് സ്ക്രീൻഷോട്ട് സെയിം നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പഠിക്കുക. എല്ലാവർക്കും പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.